ഹേ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു. Retaj Salwa റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു നമുക്ക് വെഡ്ഡിങ്. ഈവനിങ് ആയിരുന്നു ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മൂപ്പര മോളെ വെഡ്ഡിങ് ആയിരുന്നു. മഷാല്ല, അടിപൊളി ഉണ്ടായിരുന്നു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ഒരുപാട് അറിയുന്ന ആൾക്കാരെയും അറിയാത്ത ആൾക്കാരെയും കണ്ട് പരിചയപ്പെടാനൊക്കെ പറ്റിയിട്ടോ. ഇതിന്റെ ഇടയിൽ എവിടെയോ എന്റെ മോനൊന്ന് മിസ്സിങ് ആയി. അപ്പോൾ അവനെ തിരഞ്ഞ് നടക്കുകയാണ്. മിക്കവാറും ഈ സ്റ്റേജിന്റെ ഏതെങ്കിലും സൈഡിലുണ്ടാവുമെന്ന് വിചാരിച്ച് അവനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. കാരണം ഫുഡ് കഴിക്കാൻ വിളിക്കുന്ന സമയത്ത് ആളെ ഈ പരിസരത്തൊന്നും കാണൂല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഇവിടുത്തെ ആംബിയൻസ് ഒട്ടും പറയാനില്ല, അത്രയും അടിപൊളിയായിരുന്നു. അവിടെ ഗാനമേളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഞാൻ പോയി ഫുഡ് എടുത്ത് അവിടെ ഒരു സിറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്ത് അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരോടും പെട്ടെന്ന് ബായ് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.